ഇത്രയേറെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഫ്രൈ എങ്ങനെ ഉണ്ടായിരിക്കും? അതിൻ്റെ കൂടെ ഇഞ്ചി ഇട്ടു, പിന്നെ വന്നിട്ട് ഉള്ളി കൂടെ ഇട്ടുന്നുണ്ട്, പിന്നെ കുറച്ച് കരിവേപ്പില കൂടെ പിച്ചെടുക്കും കേട്ടോ. ഈ വറുത്ത മീൻ എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് മക്കളെ, ഒന്നൊന്നര മണമാണ് കേട്ടോ. ഈ ഗിരിജ ആൻറ്റിയുടെ ഈ ഒരു കടയിൽ വേറെ ലെവല് ഊണാണ് മക്കളെ. ഈ മണം മൂക്കിലിങ്ങനെ അടിച്ച് തന്നെ ഒത്തിരി ആൾക്കാർ ഈ ഹോട്ടലിലോട്ട് വലിഞ്ഞു കയറി പറഞ്ഞു കേട്ടോ. കൂടെ നല്ല ഇളക്കിയ നാടൻ കപ്പ കേട്ടോ. എത്ര രൂപ ഊണ് ഇവിടെ?
എൺപത് രൂപ ഊണ് മാത്രം.
ഊണ് മാത്രം.
മീന് അന്നോളന്നുള്ള വിലയാണ്.
ആ ഊണിന് എൺപത് രൂപയാണ് പറഞ്ഞത്. മീനിന് ഇന്നുള്ള റേറ്റ് വന്നിട്ട് എഴുപത് രൂപയായിരുന്നു. അപ്പം മീൻ അന്നുള്ള റേറ്റിനായിരിക്കും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ദാ വലിയ വൻപയറും ബീട്രൂട്ടുള്ള തോരൻ, പച്ചടി, പിന്നെ വെച്ചാൽ നമ്മുടെ ഇഞ്ചി, പച്ച ഇഞ്ചി വറുത്തരച്ചുള്ള സംഭവം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള അടാറ് ഊണ്. ഈ മീനെല്ലാം കണ്ട ചെറിയ മീനിന് വില കുറവാണ്. ഫുൾ മീനാണ് ഞാൻ പറഞ്ഞത് എഴുപത് രൂപ കേട്ടോ. ഈ പിന്നെ കൂടെ ഒഴിക്കാനായിട്ട് മീൻകറിയുണ്ട്, കൂടെ സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പിന്നെ ഒരു അടാറ് രസമുണ്ട്. അങ്ങനെ എല്ലാ കറിയുള്ള ഒരു ഊണിന് എഴുപത് രൂപ. നല്ല വെള്ളച്ചോറായിരുന്നു. ആ തൊടി കൂട്ടാനെല്ലാം ഇങ്ങനെ വെച്ചു കേട്ടോ, അടുക്കി വെച്ചു. എൻ്റെ പൊന്നു മക്കളെ, വായിൽ ഇങ്ങനെ വെള്ളം ഊരാണ്. കാരണം ഈ ഇത്രയും സാധനം ആ ഒരു രുചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ അതിൻ്റെ ടേസ്റ്റ് അത്രമാത്രം ഇഷ്ടപ്പെടും കേട്ടോ. കാരണം തനി വീട്ടിൽ വയ്ക്കും പോലത്തെ കറികളും എല്ലാമായിരുന്നു. കാരണം വീട്ടിലെ അച്ഛനും അമ്മയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു കറികൾക്ക് ആ രുചിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതുള്ള ഇലയിലും വിളമ്പി, എൻ്റെ ഇലയിലും വിളമ്പി. അപ്പോൾ ആ കറികളെല്ലാം നല്ല ടേസ്റ്റുള്ള സാധനം. പിന്നെ വന്നു വെച്ചാൽ ചൂട് ചോറ് കേട്ടോ, നല്ല വെള്ള നല്ല ജയ ചൂട് ചോറ്, അതിൻ്റെ കൂടെ കുറച്ച് മീൻകറി ഇങ്ങനെ ഒഴിച്ച്, പിന്നെ കുറച്ച് സാമ്പാർ കൂടെ സൈഡിലോട്ട് അങ്ങ് ഒഴിച്ചു. പിന്നെ പുളിശ്ശേരിയെല്ലാം പിന്നെ ഞാൻ മേടിച്ചു കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് കുറച്ച് കപ്പയിൽ കൂടെ മീൻകറി വെച്ച് കഴിക്കണം ഭയങ്കര ആഗ്രഹം. മീൻകറിയും ചോറും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കപ്പയും കൂടെ ആയാലോ ഒരു ഒന്നൊന്നര സാധനം വയ്ക്കില്ലേ. കുറച്ച് ആ മീൻ കൊണ്ടുവന്നപ്പോഴേ അതിൻ്റെ മണം ഇങ്ങനെ മുക്കി കയറി. ആ മസാല വേറെ ലെവൽ മസാല, ചൂട് കൈ പൊള്ളുന്ന ചൂടായിരുന്നു. വീണ്ടും രണ്ടാമത് വട്ടം എടുത്ത് കാണിച്ചു കേട്ടോ. കാരണം വെച്ചാൽ ഈ പൊണ്ണ മീൻ നിങ്ങൾ കാണണം, എഴുപത് രൂപ ഇന്നുള്ള റേറ്റ് കേട്ടോ. ആ മസാല വേറെ ലെവൽ, ആ ആൻറ്റി ഇട്ട ഇഞ്ചിയും പിന്നെ എല്ലാം കൂടെ ഇട്ട് നല്ല ടേസ്റ്റ്. പിന്നെ കപ്പ ദാ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കുറച്ച് മീൻകറി കഴിക്കാന്ന് വെച്ചാൽ മീൻകറി രണ്ടാമത് മേടിക്കാൻ വിചാരിച്ചു. കാരണം അതിലുള്ള മീൻകറി എനിക്ക് ടേസ്റ്റ്, എനിക്ക് ആ മീൻകറി ടേസ്റ്റ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ മീനും കൂടെ കൈ പൊള്ളുന്ന ചൂട് അത്ര മാത്രം ലെവൽ സാധനം. ആ ഉള്ളിയൂടെ കൊണ്ടുവച്ചപ്പം പിന്നെ വേറെ ലെവൽ മതിയായി കേട്ടോ. സംഭവം ടേസ്റ്റുള്ള സാധനം. ആ മീനിങ്ങനെ പിച്ചെടുത്തത് മക്കളെ, എൻ്റെ കൈ അങ്ങ് പൊള്ളിപ്പോയി. പിന്നെ ജസ്റ്റ് വെയിറ്റ് ചെയ്ത് അടുത്തൊന്ന് പിച്ച് നോക്കി. അന്നേരം എനിക്ക് ആ ഒരു ടേസ്റ്റിൽ കഴിച്ചപ്പം വേറെ ലെവൽ ടേസ്റ്റ് മക്കളെ. ഒരു ഒന്നൊന്നര അടാറ് ഊണ്, വേറെ ലെവൽ. ഇതുപോലെ ഊണ് ഞാൻ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് വീണ്ടും വീണ്ടും വാരി കഴിച്ചു നോക്കി, കൊള്ളാം, അടിപൊളിയാണ് മക്കളെ. അതിലും പറഞ്ഞു സൂപ്പർ ഊണാണ് കേട്ടോ, വേറെ ലെവൽ. കാരണം നമ്മൾ ഇതൊക്കെ സ്പോട്ടുകൾ ചിലടത്ത് പോകുമ്പോൾ നമ്മൾ ഓട്ടോക്കാരാണ്, ഓട്ടോക്കാരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അവർ നല്ല ചെറിയൊരു സ്പോട്ടിൽ പറഞ്ഞുതരും. അപ്പം മീൻ ഞങ്ങൾ കാണിച്ചു. മീൻ കണ്ടോ, അകത്ത് നല്ല ഫ്രഷ് മീനാണ് മക്കളെ. ഇതിൻ്റെ അതിൻ്റെ അഴിവിതൊന്നുമല്ല, നല്ല ഫ്രഷ് മീനാണ്. അപ്പം ഞാൻ ലാവിഷായിട്ട് നല്ലതായിട്ട് കഴിച്ചു, നല്ല സന്തോഷത്തോടെയാണ് കഴിച്ചത് കേട്ടോ. രണ്ടാമത് ആൻറ്റി വീണ്ടും മീൻ കൊണ്ടുവന്നു. ഞാൻ മേടിച്ചില്ല, കാരണം ആ ഒരു ഒന്നൊന്നര തന്നെ ആ വലിയ മീൻ കഴിച്ചത് എൻ്റെ വയറ് തന്നെ അതിൽ ചോറും കൂടെ നിറഞ്ഞു. പിന്നെ കപ്പയിൽ കൂടെ മീൻ കറി വെച്ച് കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുപോലെ ഞാൻ ഭയങ്കര ആഗ്രഹത്തിന് ആ സാധനമെല്ലാം മേടിച്ച് ഒന്ന് കുഴച്ച് നല്ല മുളകും കൂടെ പച്ചമുളകും കൂടെ ഇങ്ങനെ ഞവടിയിട്ട് ഒരു പിടി പിടി വാരി വെച്ചു. അടിപൊളി അടാർ ടേസ്റ്റ്. ലാസ്റ്റ് ആ പുളിശ്ശേരിയും കുടിച്ച് സന്തോഷമായി. അടുത്ത് രസം വന്നു. രസവും ഇങ്ങനെ വാങ്ങിച്ച് അത് നല്ല എല്ലാം ചൂടാണ് കേട്ടോ, എല്ലാം തണുത്തൊന്നുമല്ല. ആ രസം ഒന്ന് കുടിച്ചിട്ട് ഒന്നും കൂടെ രണ്ടാമത് മേടിച്ചു. അതും കുടിച്ചപ്പം അടിപൊളി സന്തോഷമായി. ദഹനപ്രക്രിയക്ക് എപ്പോഴും നമുക്ക് രസം നല്ലതാണ് കേട്ടോ. പുളിശ്ശേരിയും ദഹനപ്രക്രിയയ്ക്ക് നല്ലതാണ്, രസവും നല്ലതാണ്. അപ്പം പിന്നെ ഇവിടെ നമ്മുടെ പൊതിച്ചോറുണ്ട് കേട്ടോ. ഊണ് പൊതിഞ്ഞ് കൊടുക്കാറുണ്ട്, പാർസൽ കൊടുക്കാറുണ്ട്. ഇത് ട്രിവാൻഡ്രം നേരെ ആറ്റിങ്ങൽ I T I. അപ്പം ആറ്റിങ്ങൽ ജംഗ്ഷൻ പോകണ്ട, അതിന് മുമ്പായിട്ട് I T I വന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഈ കട കാണാം, തൃപ്തി ആറ്റിങ്ങൽ ഊണ്. ഒന്ന് കഴിച്ച് നോക്കി നിങ്ങൾ അഭിപ്രായങ്ങൾ പറ. വീണ്ടും കാണാം. Bye bye.